ഓരോ സ്ഥാപനത്തിലും പഠിക്കാൻ പോകുമ്പോൾ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് ബാംഗ്ലൂര്, മംഗലാപുരത്ത്. നിങ്ങൾക്ക് ഈ കേരളത്തിൽ നിന്ന് അറിയാൻ മേലാഞ്ഞിട്ടല്ലല്ലോ. നിങ്ങളുടെ പലരിലെ ഈ മൊണ്ണ രക്ഷിതാക്കൾ ഈ ഏജന്റുമാർ പറഞ്ഞ വിഷയം നേരെ ചാടി ആ കോളേജ് നല്ലതാണ്, ഈ കോളേജ് നല്ലതാന്ന് പറഞ്ഞ് നേരെ ചാടി അഡ്മിഷൻ എടുത്തിട്ട് അവസാനം പെട്ടുന്ന പാട്. ഇന്നലെ വന്ന അബ്ദുൾ ഹക്കീം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടോ?
വിദ്യാഭ്യാസ കച്ചവടവും സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷനും ഒന്നിച്ച് ചെയ്യുന്ന RR college. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൂട്ടിക്കൊടുപ്പ്.
ഇവിടെ വന്ന് പെട്ട അവസ്ഥ, എന്തേലും ചെയ്യാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
എന്റെ സ്ഥാനത്ത് വേറെ വല്ല പെൺകുട്ടികളായിരുന്നെങ്കിൽ എന്നേ സൂയിസൈഡ് ചെയ്തേനെ.
ഭീഷണിപ്പെടുത്തിയും പെൺകുട്ടികളെ മാനസികമായി പീഡിപ്പിച്ചും കിരൺ റെഡ്ഡിയുടെ ചതിയിൽ പെൺകുട്ടികളെ വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇതിൽ സ്വയം പോകുന്ന പെൺകുട്ടികളുമുണ്ട്, നിർബന്ധിച്ച് കൊണ്ടുപോകുന്ന പെൺകുട്ടികളുമുണ്ട്. സാമ്പത്തികമായി പിന്നോട്ടുള്ള പെൺകുട്ടികളെയാണ് ഇവർ കൂടുതലായും ടാർഗറ്റ് ചെയ്യുന്നത്, ഫീസ് അടക്കാൻ ബുദ്ധിമുട്ടുള്ള പെൺകുട്ടികളെ. PKM education സെക്രട്ടറിയും അതിന്റെ കീഴിലുള്ള RR കോളേജിന്റെ പ്രവൃത്തികളും നിയന്ത്രിക്കുന്നത് ഈ കിരൺ റെഡ്ഡിയാണ്. ഇതിൽ ആര് ശരി തെറ്റെന്ന് വിലയിരുത്തുന്നതിനേക്കാൾ മുന്നേ അവിടെ നടക്കുന്ന ആക്ടിവിറ്റി എത്രത്തോളം ശ്രദ്ധ ഇടേണ്ടതാണെന്ന് നമ്മൾ വിലയിരുത്തേണ്ടതാണ്. RR college, Saptagiri college, Acharya college, Dhanvantari college, ഈ 4 കോളേജുകളിലായിട്ട് നടന്ന സൂയിസൈഡുകളുടെ എണ്ണം ഒരുപാടാണ്. ആത്മഹത്യ ചെയ്തിട്ടുള്ളത് കൂടുതലും പെൺകുട്ടികളാണ്. എന്തുകൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തതെന്നുള്ള കാരണം ഇന്നും വ്യക്തമല്ല.
നൈറ്റ് 12 മണിയായി. ഞങ്ങൾ നോക്കിയപ്പോൾ എന്താ ഹോസ്റ്റലിലെ വാർഡനുണ്ട്, റീത്ത എന്നാണ് പേര്. എന്താ കുറച്ച് ഗേൾസിനെയൊക്കെ ഇങ്ങനെ ഇവിടെ കോളേജിന്റെ ഒരു കാറ് തന്നെ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനൊക്കെ വരുമ്പോൾ പിള്ളേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കാറാണ് അത്. ഈ കാറിനകത്ത് 12 മണി ടൈമിൽ ഈ ഗേൾസിനെ എല്ലാം കയറ്റിക്കൊണ്ട് ഈ വാർഡൻ ഇവിടുന്ന് പോകുന്നു. സെക്യൂരിറ്റി ഒന്നും ചോദിക്കുന്നൊന്നുമില്ല, സെക്യൂരിറ്റി ഗേറ്റൊക്കെ തുറന്ന് വിട്ടു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഞങ്ങളുടെ റൂമിലുള്ള സീനിയേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു സംഭവം എന്തുവാന്ന്. അപ്പം ചേച്ചിമാർ പറഞ്ഞു ഇന്നപോലെ ഒരു സംഭവമുണ്ട്, ഇതുപോലെ ഇവിടുന്ന് പിള്ളേരെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ അവർക്ക് സ്വയം താല്പര്യം തോന്നി അങ്ങനെ പോകുന്ന കുറേ പിള്ളേരുണ്ട്, അങ്ങനെ ഇതുപോലെ ഫോഴ്സ് ചെയ്ത് കൊണ്ടുപോയ കുറേ പിള്ളേർ അവിടെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്.
ഇവരുടെ കൂട്ടിക്കൊടുപ്പിന് സമ്മതിക്കാത്ത പെൺകുട്ടികളെ മാനസികമായി വല്ലാതെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ പെൺകുട്ടി ഗർഭിണിയായിരുന്നുവെന്നും പിന്നീട് അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞ് വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കും.
നല്ലോണം പഠിക്കാനുള്ളൊരു ചേച്ചിയായിരുന്നു, പഠിക്കുന്ന ചേച്ചിയായിരുന്നു. ആ ചേച്ചിനെ ഇതുപോലെ ഇവർ ഫോഴ്സ് ചെയ്ത് ഈ റെഡ്ഡിയുടെ അടുത്ത് കൊണ്ടുപോയി. ആ ചേച്ചി പ്രഗ്നൻ്റ് ആയപ്പോൾ ഈ വാർഡൻ എന്ത് ചെയ്തു, ആ ചേച്ചീൻ്റെ വീട്ടിൽ വിളിച്ചു. വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു ആ ചേച്ചി ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ പുറത്ത് പോയി പ്രഗ്നൻ്റ് ആയി, എന്തുവാണെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല, മര്യാദയ്ക്ക് ഇതിനെ ഇവിടുന്ന് കൊണ്ടുപോകണം, ഞങ്ങൾക്ക് ഇവളെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ആ ചേച്ചി ആ വിഷമം കൊണ്ട് നല്ലോണം പഠിക്കുന്നൊരു ചേച്ചിയായിരുന്നു. ആ ചേച്ചി ഞങ്ങളുടെ മെസ്സുണ്ട്, ആ മെസ്സ് 4 നിലയുടെയാണ്. ആ മെസ്സിൻ്റെ മണ്ടയ്ക്കുന്ന് ആ ചേച്ചി ചാടി ആത്മഹത്യ ചെയ്യായിരുന്നു.
നഷ്ടപ്പെടുന്നത് ഒരുപാട് വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥികളുടെ ജീവനാണ്. ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും കേരളത്തിൽ നടക്കുന്ന ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതവും.
കണ്ടല്ലോ, ഈ കാര്യങ്ങൾ ഞാൻ പച്ചയ്ക്ക് പറയാത്തതാ. കാരണം എന്റെ ഇരിക്കുന്ന തെളിവുകളും കാര്യങ്ങളും സമൂഹം മുമ്പിലോട്ട് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് ഒറ്റ രക്ഷിതാക്കളും സ്വന്തം മക്കളെ കർണാടകത്തിൽ പഠിക്കാൻ വിടത്തില്ല. പക്ഷേ നമുക്ക് പഠിക്കാൻ അവസരങ്ങൾ വേണം. നമ്മുടെ കേരളത്തിൽ അവസരങ്ങളില്ല. അപ്പൊ നമുക്ക് കർണാടക ആശ്രയിച്ചേ സാധിക്കത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ പുഴുക്കുത്തുകൾ പോലെയുള്ള സ്ഥാപനങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ടാക്കണോ വേണ്ടയോ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ തീരുമാനിക്കണം, ജാഗ്രത പാലിക്കണം.